അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. junaid with carsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്ന മൈലേജ് കൂടിയ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ കടക്കുന്നതിന് മുമ്പ് ആദ്യമായി പറയാനുള്ളത്, നമ്മൾ ഒരുപാട് കസ്റ്റമർ ഇപ്പോൾ ഇടയ്ക്ക് വന്ന് പറയാറുണ്ട്, അവരിലേക്കൊന്നും നോട്ടിഫിക്കേഷൻ പോകുന്നില്ല എന്ന്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന ആൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ കമന്റും അതിൽ രേഖപ്പെടുത്തണേ. നമ്മുടെ വീഡിയോയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡീസൽ ഓട്ടോമാറ്റിക്കിൽ വരുന്ന നല്ല മൈലേജ് കിട്ടുന്ന ഹോണ്ടയുടെ ഒരു വണ്ടിയാണ്. ഹോണ്ട അമേസ് ആണ്. സിംഗിൾ ഓണർ ആണ്. കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. യാതൊരുവിധ മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ ടോട്ടൽ ലോസോ ഫ്ലഡ് എഫക്റ്റോ ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററി അവൈലബിൾ ആയ ഒരു വണ്ടിയാട്ടോ. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കി നിങ്ങൾ, നല്ല നീറ്റായ ഒരു വണ്ടിയാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്. യാതൊരുവിധ കംപ്ലൈന്റും നിലവിലില്ല. ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ കഴിഞ്ഞ ലാസ്റ്റ് സർവീസ് കഴിഞ്ഞ വണ്ടിയാണ്. ടയർ നോക്കി നിങ്ങൾ, ഒരു 60-80% ഓടാനുള്ള, അതായത് ഒരു 20,000 കിലോമീറ്ററിന്റെ മുകളിൽ ഉപയോഗിക്കാനുള്ള ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. കമ്പനി അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ സൈഡ് മിറർ കാര്യങ്ങളൊക്കെ ഇൻഡിക്കേറ്റർ ഒക്കെ വന്നിട്ടുള്ള ഒരു വണ്ടി കൂടിയാണ്. നല്ല നിറത്തിൽ നല്ല വൈറ്റ് കളറിൽ അത്യാവശ്യം ഓടാൻ ടയറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഭംഗിയുള്ള വണ്ടിയാണ്. ഹോണ്ട അമേസിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ നല്ല മൈലേജ് ആയിരിക്കും, നല്ല ഉപയോഗിക്കാൻ സുഖമുള്ള ഒരു വണ്ടി കൂടിയാട്ടോ. ഇത് വി ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. AC, power steering, power window, central lock തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന ഒരു വാഹനം കൂടിയാണ്. ഈ വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു ബൂട്ട് സ്പേസ് വരുന്ന ഒരു വണ്ടിയാണ്. അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്. എന്നാൽ വലിയൊരു വലിപ്പറ്റ ഇല്ലതാനും, ഇതിലൂടെയും കൊണ്ടുനടക്കാൻ പറ്റും. പിന്നെ അമേസ് വി ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. നല്ല ഭംഗിയുള്ള ഒരു വണ്ടിയാണ്. പിന്നെ വൈപ്പർ വരുന്നില്ല, ഡീഫോഗർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ടെയിൽ ലാമ്പ് ആണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു ടെയിൽ ലാമ്പ് വാഹനത്തിന് വരുന്നുണ്ട്. അതേപോലെ വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ പുറകിൽ മൂന്നാൾക്ക് സുഖമായിട്ട് ഇരിക്കാനുള്ള സ്പേസ് കൊടുക്കുന്നുണ്ട്. അതേപോലെ ആംറസ്റ്റ് കൊടുക്കുന്നുണ്ട്. പുറകിലേക്ക് AC window കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അടിപൊളി പാർസൽ ട്രേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ സാധനങ്ങളൊക്കെ വെക്കാനും എല്ലാ സൗകര്യമുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ പവർ വിൻഡോ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെന്റ് സൈഡ് മിറർ വരുന്നുണ്ട്. ഫോൾഡബിൾ മിറർ ആണ്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റ് വരുന്നുണ്ട്. ടച്ച് പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്. കീലെസ് എൻട്രി വരുന്നുണ്ട്. സ്റ്റിയറിംഗ് വീൽ കൺട്രോൾ യൂണിറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. 1,17,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതൊക്കെ പ്രത്യേകത ഇത് CVT gear ബോക്സിലാണ് വരുന്നത്. ഫുള്ളി ഓട്ടോമാറ്റിക് ആണ് വാഹനം വരുന്നത്. ഡീസൽ CVT gear box ആണ് വാഹനം വരുന്നത്. നല്ല നീറ്റ് വണ്ടിയാണ്. പിന്നെ യാതൊരുവിധ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു ക്വാളിറ്റി വണ്ടിയാണ്. ഈ ഒരു വണ്ടിക്ക് നമ്മൾ വാല്യൂ ചോദിക്കുന്നത് 9,30,000 രൂപയാണ്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. മാക്സിമം ബാങ്ക് ലോണും അവൈലബിൾ ആവുന്ന ഒരു വണ്ടിയാണ്. ഇതിന്റെ പ്രധാന പ്രത്യേകത അപാരമായ മൈലേജ് ആണ് ഈ വാഹനത്തിന്. മാനുവൽ ഗിയർ ബോക്സിലൊക്കെ വരുന്ന വണ്ടിക്ക് 28-ന്റെ മുകളിൽ മൈലേജ് കിട്ടില്ല. ഓട്ടോമാറ്റിക്കിലാകുമ്പോൾ ഏകദേശം ഒരു 23-ന്റെ മുകളിൽ ഓട്ടോമാറ്റിക്, അത് CVT gear ബോക്സിൽ നമുക്ക് മൈലേജ് കിട്ടാൻ സാധ്യതയുള്ള ഒരു വണ്ടിയാണ്. വണ്ടിയുടെ ലൊക്കേഷൻ നിങ്ങൾക്ക് അറിയാലോ. വണ്ടി വരുന്നത് മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് റൂട്ടിൽ ഒരു 3 കിലോമീറ്റർ വന്നാൽ മേൽമുറി ആലത്തൂർപ്പടി എന്ന സ്ഥലത്താണ് ലൊക്കേഷൻ വരുന്നത്. ഓട്ടോ ഡീലക്സ് എന്നാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര്. ഈ വീഡിയോ കാണുന്ന ആളുകൾ പറ്റുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കണം. അതേപോലെ തന്നെ നിങ്ങളുടെ കമന്റ് വേണം. കാരണം നമ്മൾ ഒരുപാട് സുഹൃത്തുക്കൾക്ക് സബ്സ്ക്രൈബേഴ്സിന് ഇതിന്റെ നോട്ടിഫിക്കേഷൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. പറ്റുമെങ്കിൽ ഒന്ന് സഹകരിക്കണം. അപ്പൊ ഇത്രയും നേരം നിങ്ങളുടെ വിലപ്പെട്ട സമയം നമ്മുടെ ഒരു വീഡിയോ കാണാൻ വേണ്ടി സമയം ചെലവഴിച്ചതിന് എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.